ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു മതത്തെ പറ്റിയുള്ള ടോപ്പിക്കാണ്. കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാറായി. ഈ ഒരു കാലത്തും എന്തുകൊണ്ടാണ് മതത്തിന് ഇത്രയും പ്രശസ്തി എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ഈ കാലത്തും ഇന്നത്തെ സമൂഹത്ത് മതത്തിന് വലിയ രീതിയിൽ പ്രശസ്തിയുണ്ട്. കാരണം ഇന്ന് ഒരുപാട് പേര് നല്ല രീതിയിൽ മതത്തിൽ വിശ്വസിച്ച് കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരുടെ മതത്തെ പറ്റി അറിഞ്ഞിരുന്നാലാണ് നമുക്ക് ഈ സമൂഹത്തെ നല്ലതുപോലെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ സ്വന്തം മതം മാത്രമല്ല മറ്റുള്ള മതങ്ങളും കൂടി അറിയാൻ ശ്രമിക്കണം. നമ്മളിന്ന് പറയാൻ പോകുന്നത് ക്രിസ്ത്യൻ മതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവ്. നിങ്ങളൊന്ന് സങ്കല്പിക്കൂ, ഒരു ദിവസം യേശുക്രിസ്തു ലോകത്തിലേക്ക് മടങ്ങി വരും. ബൈബിളിൽ ഇതിനെ രണ്ടാം വരവെന്നാണ് വിളിക്കുന്നത്. ഇത് അതിശയകരവും അവിസ്മരണീയവുമായൊരു നിമിഷമായിരിക്കും. ഒന്നാമതായി അവന്റെ വരവ് എല്ലാവരും കാണും. അസാമാന്യമായ ശക്തിയോടും മഹത്വത്തോടും കൂടി പ്രകാശമുള്ള മേഘങ്ങളാൽ ചുറ്റപ്പെട്ട ആകാശത്ത് നിന്ന് അവൻ വരുമെന്ന് ബൈബിളിൽ പറയുന്നു. ഇതൊരു രഹസ്യമായതോ മറഞ്ഞിരിക്കുന്നതോ ആയ സംഭവമായിരിക്കില്ല. ഭൂമിയിലെ ഓരോ വ്യക്തിക്കും അത് സംഭവിക്കുന്നത് അറിയും. എന്നാൽ ഇവിടെ ഒരു കാര്യം, ഇതെപ്പോൾ സംഭവിക്കുമെന്ന് ആർക്കും അറിയില്ല. മാലാഖമാർക്കറിയില്ല. എന്തിനേറെ യേശുക്രിസ്തുവിന് പോലും അവൻ എന്നാണ് ഭൂമിയിലേക്ക് വീണ്ടും വരുന്നതെന്നറിയില്ല. യേശുവിന്റെ രണ്ടാം വരവിന്റെ കൃത്യമായ ദിവസവും സമയവും ദൈവത്തിന് മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കേണ്ടത് വളരെ പ്രധാനമായത്. കാരണം ഇതൊരു ആശ്ചര്യം പോലെ ഏത് നിമിഷവും സംഭവിക്കും. യേശു തിരികെ വരുമ്പോൾ അവൻ തനിച്ചായിരിക്കില്ല. അവൻ മാലാഖമാരാൽ ചുറ്റപ്പെട്ടിരിക്കും. അവൻ രാജാവും ന്യായാധിപനുമായി വരും. ഓരോരുത്തരും അവരവരുടെ പ്രവൃത്തികൾക്കായി വിലയിരുത്തപ്പെടുന്ന നിമിഷമായിരിക്കും ഇത്. അവനെ അനുഗമിച്ചവർക്ക് പ്രതിഫലം ലഭിക്കും. അവൻ തന്റെ നിത്യരാജ്യം സ്ഥാപിക്കും. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കപ്പെടും. യേശുവിൽ വിശ്വസിക്കുകയും മരിക്കുകയും ചെയ്ത ആളുകൾ ആദ്യം ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്നും ബൈബിളിൽ പറയുന്നു. പിന്നീട് ജീവിച്ചിരിക്കുന്നവരും അവനിൽ വിശ്വസിക്കുന്നവരും അവരോടൊപ്പം ചേരും. അവർ ഒരുമിച്ച് യേശുവിനെ കാണും. അവസാനമായി എല്ലാം പുതിയതാകും. വേദനയോ ദുഃഖമോ മരണമോ ഇല്ലാത്ത ഒരു ലോകം സങ്കല്പിക്കുക. യേശു ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും സൃഷ്ടിക്കും. അവിടെ ദൈവം തന്റെ ജനങ്ങളോടൊപ്പം എന്നേക്കുമായി വസിക്കും. അത് തികഞ്ഞ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സ്ഥലമായിരിക്കും. ഇതെന്താണ് അർത്ഥമാക്കുന്നത്? ഇതിനർത്ഥം നാം സത്യസന്ധവും സ്നേഹപൂർവവുമായ ജീവിതം നയിക്കണമെന്നാണ്. നാം മറ്റുള്ളവരോട് ദയ കാണിക്കുകയും ദൈവത്തോട് അടുത്തു നിൽക്കുകയും വേണം. കാരണം യേശുവിന് എപ്പോ വേണമെങ്കിലും മടങ്ങി വരാം. അവൻ നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന അത്ഭുതകരമായ ഭാവിക്കായി നമുക്ക് തയ്യാറെടുക്കാം. ഇന്നത്തെ വീഡിയോയിലൂടെ ക്രിസ്ത്യൻ മതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ പറ്റി നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെറിയ രീതിയിലെങ്കിലും ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ സാമൂഹികപരമായി നമ്മുടെ ചാനലിൽ മതപരമായി മാത്രമല്ല രാഷ്ട്രീയപരമായും സാമൂഹികപരമായും പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതുപോലുള്ള കണ്ടന്റൊക്കെ ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ തന്നെ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ഫ്രം Athul Vijayan.